അങ്ങനെ നല്ല മഴ തുടങ്ങി. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഇതാ ഇപ്പോൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എവിടെയും പോകാൻ പറ്റുന്നില്ല. മഴ ഒരു നിൽക്കുന്നേ ഇല്ല, നല്ല മഴയാണ്. അന്നേരമാണ് ഒരു ന്യൂസ് കണ്ടത്, നമ്മളെ പരിയാരം ഭാഗത്ത്, ചുടല പരിയാരം ഭാഗത്ത് മണ്ണിടിഞ്ഞിട്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം ആ ഭാഗത്ത് പണിക്ക് പോകുന്നതാ, പയ്യന്നൂർ ഭാഗത്തേക്ക് പണിക്ക് പോകുന്നതാ. എങ്ങനെയാ പോകുന്നതെന്ന് വെച്ചാൽ, പോയി വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടാണ്. ടൂ വീലേഴ്സ്, അതായത് രാത്രി തിരിച്ചു വരുന്നത്, രാത്രി എന്ന് വെച്ചാൽ 11:30 12 മണിക്കാണ് ഞാൻ തിരിച്ചു വരുന്നത്. 2024-ല് പിന്നെ ജൂൺ ജൂലൈ ആ മാസങ്ങളിലാണ് അവിടെ പണിയുണ്ടായത്. അന്നേരം പയ്യന്നൂരിൽ നിന്ന് ഇങ്ങ് വരുമ്പോൾ ചുടല വഴി വരുമ്പോഴത്തേക്ക് തന്നെ നല്ല പോലെ സ്ലിപ്പാവല. കാരണം മണ്ണ് ഇടിഞ്ഞിട്ട് അങ്ങനെ ഇപ്പം പണി ആ പകുതി വരെ ആയിട്ടുള്ളൂ. അങ്ങ് താഴെ നോക്കുമ്പോൾ കാണാം മറ്റേ ഇതിന്റെ മേൽപ്പാലം, അതായത് പിന്നെ ബൈപ്പാസിന്റെ മേൽപ്പാലം അങ്ങ് താഴെ കാണാം. അവിടെ എത്തിയിട്ടില്ല, പണി എവിടെ എത്തിയിട്ടില്ല. അതായത് മഴയാകുമ്പോൾ എങ്ങനെയായാലും പണി സ്റ്റോപ്പാക്കും, പണി കണ്ടിന്യൂ ചെയ്യൊന്നുമില്ല. ഇവരെ സംഭവം എന്ന് വെച്ചാൽ ഈ മണ്ണിടിച്ചിട്ട് മണ്ണൊന്നും കളയൊന്നുമില്ല, മണ്ണെല്ലാം റോട്ടിൽ. ഫോർ വീലേഴ്സും ത്രീ വീലേഴ്സും ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, അതെന്ന് വെച്ചാൽ അങ്ങനെ അവിടെ നിൽക്കും. പക്ഷെ നമ്മളെ ടൂ വീലേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇത് മതി, ചെറിയൊരു കല്ല് മതി, പിന്നെ ടയറിന്റെ പ്രഷർ കൂടിയാലോ പിന്നെ ഒന്നും നോക്കണ്ട, വണ്ടി അങ്ങനെ സ്ലിപ്പാവും. പിന്നെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടയറിന്റെ ഗ്രിപ്പാണ്. ടയറിന്റെ ഒരു ഗ്രിപ്പും മൊത്തത്തിൽ മൊട്ടയായ ടയറും വെച്ചിട്ട് ആ ഭാഗത്തോട്ട് പയ്യന്നൂർ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം പരിയാരം അതേപോലെ തന്നെ ചുടല അത് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ മണ്ണിടിച്ചിലായിട്ട് മൊത്തത്തിൽ ഇനിയും അവിടെ പണി തുടങ്ങിയിട്ടില്ല. ഇനി അപ്പം 26-ന് മൊത്തം കംപ്ലീറ്റ് ആക്കുന്ന പറഞ്ഞു. ഇതേടെ കംപ്ലീറ്റ് ആക്കാനാ? ഇനിയും 3-4 മാസത്തോളം മഴയുണ്ടാവും. ആ മഴയത്തൊന്നും എവിടെയും പണി ശരിയാവുമൊന്നുമില്ല. ഈ പണി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് എന്നാ പറയണ്ടേ, വല്ലപ്പോഴും ഒരു വെയിൽ വരുമ്പോൾ പണി തുടങ്ങും, അത്ര മാത്രമേ ഉള്ളൂ.